ഗൈസ്, എന്റെ ഊള തെണ്ടി ഫ്രണ്ട്സാളെ ഇടയിൽ ഒരു സംസാരമുണ്ട്, ഞാൻ അടുക്കള കയറൂല. അതിനുള്ള ഏറ്റവും വലിയ തെളിവും കൊണ്ടാണ് ഞാനീ വന്നിക്കണത്. ഞാൻ ഈ ദോശ ചുടൽ എങ്ങനെയെന്നുള്ളത് പഠിപ്പിച്ചു തരാം. മാണെ കണ്ടിട്ട് പഠിപ്പിച്ചോളി, മനസ്സിലായല്ലോ?
ഇത് ഞാൻ ചുട്ടച്ച ദോശ കഴിഞ്ഞു. ഒരു വീഡിയോ എടുക്കാൻ പോലും ദോശ ഇല്ലല്ലോ റബ്ബേ. അവരൊക്കെ തിന്നു.
അപ്പം മനസ്സിലായില്ലേ എന്റെ ദോശക്ക് ഇത്ര ഡിമാൻഡ് ഉണ്ടെന്ന്? കണ്ടോളി കണ്ടോളി.
എടുത്തോളോ. ഫസ്റ്റ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ദിക്ക് ചട്ടിക്ക് ഇങ്ങനെ കൊടയുക. ഇവിടെ കയ്യിലൂടെ. എന്നിട്ടിത് മാവ് ഇങ്ങനെ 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 ചുറ്റിക്കുക. എന്നിട്ടൊരു കയ്യിൽ മാവ് എടുക്കുക. എത്തിമ്മ തളർത്തണേ. എവിടെ ചട്ടി? ഇതിങ്ങനെ പാരുക, എന്നിട്ട് അത് ചുറ്റിക്കുക. ഇമ്മ തിരി കൂട്ടി വെച്ചുകൊള്ളൂലേ? ആ, വെറുതെ അല്ല. ഇല്ല. അല്ല, ഇമ്മ തിരി കൂട്ടി വെച്ചു. ഈ ദോശന്റെ കേട് എന്റെ അമ്മക്കാണ്. കാരണം വെച്ചാൽ എന്റെ അമ്മ അത് തീ കൂട്ടി വെച്ച് കണ്ട് എന്റെ ദോശ തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം ഇത് ഫുള്ള് കൂട്ടി വെച്ചിരിക്കുക, കൂട്ടി വെച്ചിരിക്കുക. ഇതുവരെ എന്റെത് ശരിയായ റൂട്ടിലതിന് പോയിരുന്നത്. പക്ഷെ എന്റെ അമ്മ വന്ന് കൈ കടത്തി എന്റെ ദോശ നശിപ്പിച്ചു. അതിന്റെ വല്യമ്മാക്കുള്ള ദോശയേനു.
വല്യമ്മാന്റെ ദോശ കൈ കടത്തി.
കൈ കടത്തി. നിങ്ങളെ മകൾ കൈ കടത്തിയത്, ഞാനല്ല. ഗൈസ്, അങ്ങനെ ഈ ദോശ
പേരക്കുട്ടി നന്നാക്കുന്നത് മകളത് കേടരുത്തി.
മകൾ കേട.
വല്യമ്മ അത് തിന്നുമ്പോൾ
തിന്നുമ്പോൾ കേട് വന്നു, കേട് വന്നു.
അതുകൊണ്ട് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
വല്യമ്മ ഇമ്മമ്മ അങ്ങനെ പാത്രം കൊണ്ട് നിക്കണുണ്ട് പാവം.
ഞാൻ ഇതിലേക്ക് കിട്ടുമെന്ന് കരുതി ഇങ്ങനെ കൊതി ഊറി നിൽക്കും.
നിക്കാണ്. ഔ. പണ്ട് ഇമ്മമാന്റെ സാഹിത്യമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
കൊതി ഊറി, കൊതി ഊറി. കൊതി ഊറി, കൊതി.
ദാ. തിന്നോളൂ തിന്നോളൂ, വയറ് നിറച്ച് തിന്നോളൂ. തങ്ക മനസ്സ്. നിങ്ങൾക്ക് ബൈക്കൂടെ സ്കൂൾക്ക്? ഇതിൽ മാത്രമേ ഫോണ് വീഡിയോ എടുക്കണോണ്ട് ഞാൻ തന്നെ ഒക്കെ ചെയ്യണം. ഈ വീട്ടിലെല്ലാ ജോലികളും ഞാൻ ചെയ്യാം. ഇനി ഓളിങ്ങനെ അടിയിൽ വന്ന് നോക്കൂട്ടോ, എന്നിട്ട് എന്റെ ദോശ നശിപ്പിക്കും. അതാ ഉണ്ടാവുക.
എൻ്റെ ഗുരുനാഥിയാണ് ഓള്. ഓളാണ് എനിക്കല്ലേ ഇത് പറഞ്ഞു തരല്. സോറി, ഇല്ല ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി ഇത് കൂട്ടി കൊടുക്കുക. ഫുള്ളാക്കണോ? അത്ര പോരെ? അപ്പൊ ഇന്നത്തെ ദോശ കണ്ടില്ലേ, ഞാനാണ് ചുടുന്നത്. കുഞ്ഞുമണി ഇന്റെ ദോശ കാണാൻ വന്നതാണ് ഗോയ്സ്.
അങ്ങനെ ദോശ തിന്നലും ചുടലും ഒക്കെ ഇക്കാണ്ട പരിപാടി അതിഗംഭീരമായിട്ട് നടക്കും. കാരണം ഞാനാണല്ലോ ഉണ്ടാക്കണത്, എങ്ങനെയായാലും ഗംഭീരമാവും എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. പിന്നെ MMD സ്കൂൾക്കാട്ടെ നേരെ പോയത്. അവിടെ എന്തൊക്കെയോ ഡാൻസ് പാട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, റിഹേഴ്സലാ തോന്നണേ. അവിടെ നിന്ന് സ്കൂളിൽ ചേർത്തില്ലായിരുന്നു ഗേസ്. ഈ മുറ്റത്ത് കൂടെയൊക്കെ ഞാൻ കുറേ നടന്നതാണ് ഗേസ്, ഞാൻ കുറേ വണ്ടി പാഞ്ഞതാണ് ഗേസ്. അങ്ങനെ അവിടെ ചേർത്തല കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു ഇതിലേക്ക് പോയി. എന്താ പറയാ, ആ കേക്കോ വടക്കോ എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറി കയറി എന്നാ ഉദ്ദേശിച്ചത്.
ഇടണ്ട കേട്ടോ, ഇട്ട ഞാൻ ഇനി വാങ്ങിത്തരൂല.
സംഭവം കേക്കൊക്കെ വാങ്ങിക്കൊടുന്നു. ഇതെന്തിനാ മുറിക്കുന്നത്, ആരെ ബർത്ത്ഡേ എന്നൊന്നും എനിക്കറിയില്ല. ശരിക്കും എൻ്റെ അമ്മോൻ്റെ ബർത്ത്ഡേനു.
കുറച്ച് നമ്മള്
ഇപ്പൂന്റെ ബർത്ത്ഡേക്ക്.
അല്ല, എൻ്റെ ബർത്ത്ഡേ അല്ല, എൻ്റെ ബർത്ത്ഡേ അല്ല ഗൈസ്.
ബർത്ത്ഡേക്കാർ പോലും അറിയാണ്ട് കേക്ക് മുറിച്ച് ഓലെ പേരിൽ കേക്ക് തിന്നവരുണ്ടോ? ഉണ്ട് ഗായ്സ്, ഞങ്ങളുണ്ട് ഗെയ്സ്, ഞങ്ങൾ തിന്നലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മരുന്നോ എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടി, എണ്ണയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറൊരു ഷോപ്പിൽ പോയതാണ് ഈ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ മടങ്ങി. ഇന്ന് മൂല്യരെ ചിലവുള്ളതാണ്. മൂല്യന്മാർക്ക് എങ്ങനെ ചിലവ്, ഞമ്മക്കല്ലേ ചിലവ്. അങ്ങനെ അതിനിങ്ങനെ ഒരു പേര് വന്നു. ആ എന്തായാലും ഇരിക്കട്ടെ മൂല്യരെ ചിലവ്. ഇന്ന് കോമഡി ആയിരുന്നു ഗൈസ്.
മോലിയമാരെ ചെലവാണ് മീൻ ബിരിയാണി. അവിടെ ചിക്കൻ പൊരിച്ചത്, വേറെ ചിക്കൻ പൊരി. ഏത് ചിക്കൻ പൊരി? ഇത് പൊരി പൊന്തിച്ചാണ്
പണ്ടൊക്കെ കൊറോണ നമ്മളൊക്കെ പോയി
ഗൈസ്. ചിക്കൻ പൊരി ചിലപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അല്ലേ? കൊച്ചു മാളുമൊക്കെ കൊച്ചിനെ കൊച്ചിനെ.
എൻ്റെ അമ്മയാണ് മെയിൻ, മീൻ ബിരിയാണീൻ്റെ മെയിൻ ആൾ എൻ്റെ അമ്മയാണ്. ചിക്കൻ പൊരിച്ചത് ഞാനാണ്. ഞാനാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്. ഇവളൊന്നും എടുക്കൂല.
ഏറെ കുറേ ചർച്ചകൾ ശേഷമാണ് ആ ക്ലാസ്സിലിരിക്കുന്നത് കാണുന്നത്. കാരണം ആദ്യം മൂല്യർക്ക് അത് കൊടുക്കണം.
അവിടുന്ന് തൊട്ട് ഇതുവരെ പാത്രം ഒരാൾ നിന്ന് മോറ.